ഹലോ, ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇത് മുട്ട കൊണ്ടുള്ളതാണ്. ഒരു ചെറിയൊരു നാല് മണി സ്നാക്സാണേ. ഞാനിതിൽ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പുഴുങ്ങിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. പച്ചമുളക് ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദാ സവോള ഒരു വലിയ സവോള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ആ പുഴുങ്ങിയ മുട്ടയും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ ആദ്യം മഞ്ഞക്കുരും എടുത്ത് മാറ്റി വെച്ചിട്ട് ആ വെളുത്ത ഭാഗം നമുക്ക് ആദ്യം ഇങ്ങനെ അരിഞ്ഞു വെക്കണം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം നമുക്കിതിലേക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. എന്നിട്ടിത് നമുക്ക് ഒന്ന് പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ടൈറ്റ് ആകാൻ വേണ്ടി നമ്മൾ രണ്ട് സ്പൂൺ മൈദ കൂടി ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ ചേർത്ത് നോക്കാം. അത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഇനി ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർക്കാം. എനിക്കിവിടെ രണ്ട് സ്പൂൺ മൈദയാണ് ആവശ്യം വന്നത്. എന്നിട്ടത് നമ്മൾ കുഴച്ച് ഈ ഒരു ഫോമിലാക്കി, വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. എന്നിട്ട് നമുക്കിനി അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലെങ്കിലും നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ ഇതുപോലെയുള്ള ബോൾസായിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ പിന്നെ അത് ഫ്രൈ ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഈ ബോളിൻ്റെ ഷേപ്പ് ശകലം ഒന്ന് പതുങ്ങിയ പോലെയായി, ഒരു കട്ട്ലേറ്റിൻ്റെയൊക്കെ പോലത്തെ ഷേപ്പായി. പിന്നെ ഇത് മുക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം മൈദ എടുത്ത് അതിലേക്ക് ശകലം ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് ഈ ഒരു രീതിയിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സാധാരണ ബ്രെഡ് തന്നെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ആ ഓരോ ബോളായിട്ട് എടുത്തിട്ട് ആദ്യം ഈ മൈദയുടെ മിക്സിയിൽ മുക്കാം. എന്നിട്ട് പതുക്കെ അത് പൊട്ടിപ്പോവാതെ എടുത്ത് ആ സ്പൂൺ വെച്ച് തന്നെ ഞാൻ എടുക്കുന്നത് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് നമുക്കിടാം. എന്നിട്ട് നമ്മളത് പൊട്ടാത്ത രീതിയിൽ തന്നെ പതുക്കെ അതൊന്ന് ബ്രെഡ് വെച്ച് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ ബോൾസായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഈ ഓരോരോ ബോൾസായിട്ട് എടുത്തിട്ടിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
പല തവണയായിട്ട് ഞാനിങ്ങനെ ഇട്ട് ബോൾസ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു. ആ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നിങ്ങനെ ഒന്ന് പതുങ്ങിയ പോലെയാണ്, ആ ബോളായിട്ടല്ല ഇരിക്കുന്നത്, കുറച്ചൊന്ന് ഓവൽ ഷേപ്പിലായി പോയായിരുന്നു. പക്ഷേ നമ്മുടെ വളരെ Tasty ആയിട്ടുള്ള ആ എഗ്ഗ് കൊണ്ടുള്ള ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.